നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകളിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്ന കേരളീയർ ഇന്ന് കണ്ണു തുറന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ട് തന്നെയാണ്. ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഇന്ന് ശബരിമല നടയടയ്ക്കുമ്പോൾ ശബരിമല സന്നിധാനത്തിലേക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വീണ്ടും അന്വേഷണത്തിന് വേണ്ടി എത്തിച്ചേരുന്നു. ശ്രീകോവിൽ അടക്കമുള്ള ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിൽ അവർ അന്വേഷണം നടത്തും, തെളിവെടുപ്പ് നടത്തും എന്നുള്ള ഒരു വാർത്ത. മറ്റൊന്ന്, തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ആസ്ഥാനത്ത് ED raid നടക്കുന്നു. കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതികളുടെയും വീട്ടിൽ ഒരേ സമയത്ത് റെയ്ഡ് നടക്കുന്നു എന്ന് പറയുമ്പോൾ 21 ഇടങ്ങളിലായാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന മുൻ ദേവസ്വം കമ്മീഷണറായ N Vasu, Devaswom പ്രസിഡന്റായ A Padmakumar, സ്വർണ്ണ കവർച്ചയ്ക്ക് നേതൃത്വം നൽകി എന്ന് പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്വർണം ഉടച്ച് ഉരുക്കി വാർത്ത് മറ്റു രൂപത്തിലാക്കുവാൻ വേണ്ടി സഹായിച്ച ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ പങ്കജ് ഭണ്ഡാരിയുടെ വീട്, ബെല്ലാരിയിലെ റോത്തം ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ വീട് തുടങ്ങി 21 ഇടങ്ങളിലായാണ് ഇപ്പോൾ ED raid നടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയ നിർണായക വിവരങ്ങൾ ഇന്നലെ ഹൈക്കോടതിയിലെത്തുകയും തിരുവനന്തപുരം വിക്രം സാരാഭായി സെന്ററിൽ നിന്നും എത്തിയ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കണ്ട് കോടതി പോലും ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ ചടുലമായ നീക്കങ്ങളോട് കൂടി തന്നെയാണ് ഇപ്പോൾ SITയും EDയും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരുത്തനെയും ശാസ്താവ് അയ്യപ്പൻ വെറുതെ വിടില്ല എന്നുള്ളതിന്റെ കൃത്യമായ ചില ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. SITയുടെ റെയ്ഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും പത്മകുമാറിന്റെ വീട്ടിലും നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നെല്ലാം വിലപ്പെട്ട രേഖകളാണ് SIT അന്ന് പിടിച്ചുകൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ അടക്കമുള്ള വസ്തുവകകൾ എടുത്തുകൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ നിർണായക വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് മറ്റു പലരിലേക്കും, അതായത് CPM-ന്റെ സമുന്നതരായ മറ്റു പലരിലേക്കുമുള്ള അറസ്റ്റുകൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിനൊടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏതാനും ചില ആളുകൾ ജയിലിൽ കിടക്കുമ്പോൾ പലരും അറസ്റ്റിലായി ജയിലിൽ കഴിയാൻ തുടങ്ങിയിട്ട് 90 ദിവസത്തിലധികമായി. സാധാരണഗതിയിൽ 90 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ജാമ്യം കിട്ടേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്നവർക്ക് 90 ദിവസം കഴിഞ്ഞ പ്രതികൾക്ക് ആർക്കും തന്നെ ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കേസിൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കേസിൽ അവർ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത തരത്തിൽ തന്നെ വീണ്ടും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും എന്നുള്ള ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നിയമവൃത്തങ്ങളിൽ നിന്നും ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് SIT register ചെയ്തിരിക്കുന്നത്. ഒന്ന്, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റിൽ വിറ്റു എന്നുള്ളതോ അത് ഉരുക്കി ഉടച്ചു വാർത്ത് മറ്റ് രീതിയിൽ ശബരിമലയിൽ കൊണ്ടുവന്ന് പുനഃസ്ഥാപിച്ചു എന്നുള്ള ഒരു കേസ്.
മറ്റൊരു കേസ് ശബരിമലയിലെ ഉമ്മറ കട്ടളപ്പടി, അതായത് ശ്രീകോവിലിലെ ഉമ്മറ കട്ടളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശി അതിൽ നിന്നും സ്വർണം അടിച്ചുമാറ്റി എന്നുള്ള രണ്ട് കേസ്. രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതി. എന്നാൽ ഇവരുടെ ഈ കേസിൽ 90 ദിവസം കഴിഞ്ഞു എന്നുള്ള നിയമപരമായ അല്ലെങ്കിൽ സാങ്കേതികപരമായ കാരണം ചൂണ്ടിക്കാണിച്ച് ഏതെങ്കിലും വിധത്തിൽ കോടതികളിൽ നിന്ന് ജാമ്യം കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ED റെയ്ഡിനെ തുടർന്ന് എടുക്കുന്ന കേസുകളിൽ ഒരു കാരണവശാലും ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഫലത്തിൽ SIT register ചെയ്തിരിക്കുന്ന കേസുകളിൽ ഇവർക്ക് ജാമ്യം കിട്ടിയാൽ പോലും പുതിയ കേസുകളിൽ ഇവർ അകത്ത് തന്നെ കിടക്കേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമവൃത്തങ്ങളുടെ ഭാഷ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഇനി ഒരു വേള ജയിൽ ഇടിഞ്ഞാൽ പോലും, ജയിലിന്റെ മതിലിടിഞ്ഞാൽ പോലും ഇവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അത്ര നിലയിലേക്ക് ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പുതിയ കേസുകൾ വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നടത്തുന്നത് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി, A Padmakumar, N Vasu തുടങ്ങി എല്ലാ പ്രതികളും കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ടവരാണ് എന്നുള്ള നിർണായകമായ വിവരം കിട്ടിയതിനെ തുടർന്ന് തന്നെയാണ് ED ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കൊച്ചി യൂണിറ്റ് തന്നെയാണ്, അതായത് EDയുടെ കൊച്ചി യൂണിറ്റ് തന്നെയാണ് ഇപ്പോൾ ഈ കേസുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ തന്നെയാണ് നടന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ ഈ കേസിലുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട കോടതി ഒരു വേള സംശയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന തക്കത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ VSSCയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ശബരിമലയിൽ കൊണ്ടുവച്ചിരിക്കുന്നതിൽ സ്വർണ്ണപ്പാളികളിൽ മറ്റ് ലോഹങ്ങളുടെ മിശ്രിതമാണ് കാണപ്പെടുന്നത്. വിജയ് മല്യ സ്ഥാപിച്ച സ്വർണ്ണപ്പാളികളിൽ ഇത്തരം മിശ്രിതങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റിൽ പുരാവസ്തു മൂല്യമനുസരിച്ച്, ആന്റിക് മൂല്യമനുസരിച്ചിട്ട് വിറ്റിട്ടുണ്ടാകാം. പകരം കൃത്രിമമായി ഒന്നുണ്ടാക്കിയാണ് ഇപ്പോൾ ശബരിമലയിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയും എത്തുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക്, അതായത് സഹസ്ര കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റിരിക്കുന്ന ഈ ഇടപാടുകളുമായി ബന്ധപ്പെടുത്തി വിഗ്രഹമോഷ്ടാക്കൾ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധിപ്പിക്കാനാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, EDയും SITയും എല്ലാം റെയ്ഡ് നടത്തുമ്പോൾ കേരളം കണ്ടിട്ടുണ്ടായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകളുടെ മണിമാളികകൾ. എവിടെ നിന്നാണ് ഇത്തരം വലിയ വലിയ മണിമാളികൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇവർക്ക് വരുമാനം കിട്ടിയത് എന്നുള്ളതും കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അടിമുടി ദുരൂഹത തന്നെയാണ് ഉള്ളത്. 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് മറ്റ് ചില നിർദ്ദേശങ്ങൾ കൂടി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് 2019 2025 കാലഘട്ടം വരെ നടന്ന സ്വർണ്ണക്കള്ള ഇടപാടുകൾ മാത്രമല്ല അന്വേഷിക്കേണ്ടത്, 1998 മുതൽ വേണ്ടി വന്നാൽ അതിനു മുൻപേ മുതലുള്ള കാലഘട്ടം മുതൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള അന്വേഷിക്കേണ്ടതാണ്. പറഞ്ഞു കേട്ട നിലയനുസരിച്ച് ശബരിമലയിൽ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം കൃത്യമായി കണ്ടെത്തേണ്ടത് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളന്മാരുടെ കള്ളക്കച്ചവടക്കാരുടെ സർവകലാശാലയായി മാറിയ രീതിയിലായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി അവിടുത്തെ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന രീതിയിൽ തന്നെയുള്ള അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ തീർച്ചയായും ശബരിമലയെ കറവ പശുക്കളായി മാറ്റി കയറിയവർ കയറിയവർ കട്ട് കവർന്നെടുത്തു കൊണ്ടുപോയി എന്ന് തന്നെയാണ് കോടതിയും നിരീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അകത്ത് കിടക്കുന്ന CPM-ന്റെ സമുന്നതരായ നേതാക്കളായ A പത്മകുമാറും N വാസുവും അടക്കമുള്ള ആളുകൾക്ക് ജയിലിൽ സെല്ലിൽ ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് അവരുടെ വീടുകളിൽ വീണ്ടും ED raid നടത്തുന്നത് എന്നുള്ളത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ഇവർക്ക് ജാമ്യം കിട്ടിയാലും ED register ചെയ്യുന്ന കേസുകളിൽ ഒരു കാരണവശാലും ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവരെ വീടുകളുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡുകളിൽ സാമ്പത്തികമായ രേഖകൾ പലതും കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ വരവിൽ കവിഞ്ഞ വരുമാനം കണ്ടെത്തി എന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത്തരം വരുമാനങ്ങൾ എവിടെ നിന്നു വന്നു എന്നുള്ള വിവരങ്ങൾ മനസ്സിലാക്കും വരെ ഇവരുടെ എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും വസ്തുവകകളും മരവിപ്പിക്കുവാനുള്ള നടപടികളിലേക്ക് ED കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ചോ അറസ്റ്റുകൾ നടക്കാനുണ്ട് എന്ന് ആണ് ഇന്നലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നിർണായകമായ 5 അറസ്റ്റുകൾ നടക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ആ 5 അറസ്റ്റുകളിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി ഉണ്ടാകുമോ, CPM-ന്റെ മറ്റു സമുന്നതരായ നേതാക്കൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. നമുക്കും അതിനായി കാത്തിരിക്കാം, കണ്ടറിയാം.